ഞങ്ങൾ കൊല്ലുക നല്ലത്. എന്തിനാ സർക്കാർ ഇങ്ങനെ ജീവിക്കണു? ഞങ്ങളെ എന്തിനിങ്ങനെ ഇട്ട് ഞങ്ങൾ പാവ കളിപ്പിക്കണു?
ഇത് എന്താ അമ്മച്ചി ശരിക്കും സംഭവിച്ചത് രാവിലെ?
ഇന്നൊരു ഒമ്പത് മണി സമയമായി ആന റോട്ടിൽ വന്നത്.
അമ്മച്ചി അടുത്ത് നിൽപ്പുണ്ടായിരുന്നു,
ഞങ്ങൾ രണ്ടിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അന്നേരം എൻ്റെ മോൻ വിളിച്ച് ഞാനിങ്ങോട്ട് വേഗം പോന്നു. ഇപ്പൊ ആനയിലെ പറമ്പിങ്ങോട്ട് വന്നാണ്ടപ്പോ ഞാൻ ഓടി പാലക്കര കിടന്നു. ആന എൻ്റെ പുറകെ തോടിൻ്റെ അവിടെ വന്നു കഴിഞ്ഞപ്പോ ആന തിരിച്ചു ചെന്ന് ആനയുടെ നാല് ഇന്ദിരമ്മനെ ചവിട്ടിയിട്ടിട്ട് ആന ഇങ്ങോട്ട് കടന്നു വന്ന് തിരിഞ്ഞ് ചെന്ന ആന കുത്തി, കൊലവിളിയും വിളിച്ച് ആന കുത്തി. കുത്തണ എൻ്റെ കണ്ണുകൊണ്ട് കാണുമ്പോ എന്ത് ചെയ്യും? എനിക്ക് പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല. ഞങ്ങളൊക്കെ തിരും കൊന്നിട്ട് സർക്കാർ വലുതായിക്കോ. ഈ ആനക്കാട്ടി ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾ എങ്ങോട്ട് പോയി ഞങ്ങൾ എന്നാ ചെയ്യും? ഈ ആനക്കൂട്ടില്ല എൻ്റെ ദൈവമേ, ഇതിപ്പോ ഞങ്ങൾ കൊല്ലുവല്ലേ നല്ലത്? ഇതിപ്പോ ഞങ്ങൾ കൊല്ലുവല്ലേ നല്ലത്?
ഈ ആന ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ വരാറുള്ളതാണ് അമ്മച്ചി?
എന്ന് ആന ഈ കിഴക്കോറ ഉണ്ടായിരുന്നു. ആന ഈ കിഴക്കോറ ഉണ്ടായിരുന്നു. ആന എന്നെ ഓടിച്ചോണ്ട് വന്നതാ. ആനോട് ഞങ്ങളൊക്കെ കൂട്ടത്തെ കൊല്ലാൻ പറ, കൊല്ലാൻ പറ, ഇതിപ്പോ ഞങ്ങൾ കൊന്നു കളയാൻ പറ.
ആ- ആന നിൽക്കുന്നത് കണ്ടില്ലായിരുന്നോ?
ആന വന്നത് കണ്ടില്ല. ആന റോട്ടയിലെ വന്നേ.
ആ.
ഞങ്ങള് വന്ന് ആന വന്ന് ആന അയില് കയറിയിട്ട് അങ്ങോട്ട് വന്നതാ. ആന വഴിക്കോ ഞാൻ തിരിച്ചിറങ്ങി വന്ന ആ ഇന്ദിരമ്മേനെ. അപ്പത്തെ ഞാൻ ഈ പാലക്കര കയറി, തോടിനിക്കര കയറി.
അമ്മ ഇങ്ങോട്ട് പോന്നോ?
ഞാൻ ഇങ്ങോട്ട് ഇവൻ വിളിച്ചു, എൻ്റെ മോൻ വിളിച്ചപ്പോ ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നു.
ആ.
അപ്പത്തേക്ക് ആന അയില കയറി, ആന അയില കയറി. അപ്പത്തേക്ക് ആ തലയ്ക്ക് കാല് പാടിയില്ല, വടി കുത്തിപ്പിടിച്ചതാക്കണേ. അത് പയ്യെ പയ്യെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ആന ശരിയാക്കി.
കരയണ്ട,
കൊലവിളി വിളിച്ച ആന കൂവിക്കൊണ്ടാണ് ആനക്ക് തിരിഞ്ഞു കുത്തണേ.
വേണു, ഇതാണ് തലനാരിഴയ്ക്കാണ് ഈ അമ്മ ഈ കാട്ടാനാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത് ഈ വീടിന് തൊട്ട് ചേർന്നാണ് ഈ വഴിയിലൂടെ, ഇതൊരു വഴിയാണ്, ഈ വഴിയിലൂടെ ആന നടന്നു വരികയായിരുന്നു. ഈ വഴിയിലൂടെ വന്നാണ് അത് ആ പറമ്പിലേക്ക്, ആ റബ്ബർ തോട്ടത്തിലേക്ക് കടന്നു പോയത്. അതായത് ഇതിലെ വന്ന ആനയെ കണ്ടില്ല, അങ്ങോട്ടേക്ക് പോയി ആ അമ്മയുടെ മകൻ വിളിച്ചത് കൊണ്ട് ആ അമ്മ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. അല്ലെങ്കിൽ വലിയൊരു അപകടം വേറെയും ഉണ്ടായേനെ എന്നുള്ളതാണ് അമ്മച്ചി പറയുകയും ചെയ്തത്. എന്തൊരു പേടിപ്പെടുത്തുന്നൊരു പ്രതികരണമാണ് നമ്മൾ ഈ കണ്ടതെന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. എന്താണ് വനം വകുപ്പ് ഇത്രത്തോളം ഒരു ഒരു അലംഭാവം കാണിക്കുന്നത്? ഇവിടുത്തെ ഈ ആളുകളോട് ഇത്തരം ഒരു നിലപാട് എന്തുകൊണ്ടാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. വനംവകുപ്പ് ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ വനംവകുപ്പിന്റെ ഒരാൾ പോലും ഈ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ട സ്ഥലത്തെത്തി പരിശോധന നടത്തുകയോ ഈ ആന ഈ കൊല ഈ കൊലയാളി ആന ഈ പ്രദേശത്തുണ്ടോ എന്ന് തിരയുകയോ ചെയ്യാത്ത വനം വകുപ്പ് വലിയ വീഴ്ചയാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വലിയ ഗുരുതര സാഹചര്യം തന്നെയാണ് ഈ മേഖലയിലുണ്ടായത്.